ഞാനിനി പറയുന്നത് നൂറു വർഷം മുൻപുള്ള കാര്യമാണ്. എറണാകുളത്തെ ചെറായിൽ ഐതിഹാസികമായ ഒരു സമരം നടന്നു. അയിത്തം കൊടികുത്തിവാണ കാലത്ത് ദലിതറുണ്ടാക്കിയ ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിച്ചുകൊണ്ടായിരുന്നു ആ സമരം. സമരത്തിന് നേതൃത്വം നൽകിയ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ സഹോദരൻ അയ്യപ്പനെ പുലയൻ അയ്യപ്പൻ എന്ന് വിളിച്ച് സമൂഹം ഇതിന് മറുപടി നൽകി. പള്ളിപ്പുറത്ത് കോരശ്ശേരി വീട്ടിൽ അയ്യരു എന്ന പുലയൻ താനുണ്ടാക്കിയ മെഴുക്കുപുരട്ടിയും കടലയും ചക്കക്കുരുവും ചോറും വിളമ്പി. പല ജാതിയിൽപ്പെട്ടവർ ഒന്നിച്ചിരുന്നു കഴിച്ചു. പന്തിഭോജനത്തിന്റെ നൂറാം വാർഷികം കൊച്ചിയിൽ നടന്നു. ആർക്കും ആരുടെ കൂടെയും ഇരുന്നു കഴിക്കാൻ കഴിയുന്ന പുതിയ കാലത്ത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഉണ്ടു. എന്നാൽ ഇവിടെ പുലയനായ അയ്യരുവിന് പകരമെത്തിയത് ഒരു നമ്പൂതിരിയാണ്. കലോത്സവ വേദികളിലൂടെ പരിചിതനായ പഴയിടം മോഹനൻ നമ്പൂതിരി. അതെ, പഴയിടത്തു തന്നെ നിൽക്കുകയാണ് നമ്മൾ. പഴയിടത്തേക്ക് തിരിച്ചു പോകാനുള്ള ഉത്തരവുകളാണ് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചും ഭക്ഷണം വിളമ്പിയും ഇക്കാലത്തും മനുഷ്യർക്ക് സമരം ചെയ്യേണ്ടി വരുന്നത്. വീട്ടിൽ ബീഫ് സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് സമീപത്തെ ക്ഷേത്രത്തിൽ നിന്ന് അനൗൺസ്മെന്റ് നടത്തി. അഖിലാഖിനെ തല്ലിക്കൊന്നു. ഇത് കേട്ട് രാജ്യം ഞെട്ടി. പ്രതികളിലൊരാൾ അസുഖം വന്ന് ജയിലിൽ കിടന്ന് മരിച്ചപ്പോൾ ദേശീയ പതാക പുതപ്പിച്ച് ആ ക്രിമിനലിനെ ആദരിച്ചു. നൂറു വർഷം മുൻപില്ലാത്തതിനേക്കാൾ ഭയാനകമാണ് ഇന്നത്തെ അവസ്ഥ. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചാൽ വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഗതികെട്ട കാലം. ബ്രഹ്മാവ് മൃഗങ്ങളെ സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. ഭക്ഷിക്കാവുന്ന ഏത് മൃഗങ്ങളുടെയും മാംസം മനുഷ്യന് ഭക്ഷിക്കാവുന്നതാണ്. പശു, കുതിര, കാളക്കുട്ടി, പോത്ത് എന്നിവയെ ഇന്ദ്രൻ ഭക്ഷിച്ചിരുന്നു. സമ്പൂർണ്ണ കൃതികൾ അഞ്ഞൂറ്റി മുപ്പത്തിയാറ്. പൗരാണിക കാലങ്ങളിൽ പശുവിറച്ചി കഴിക്കാത്തവരെ ഉത്തമ ഹിന്ദുക്കളായി കണക്കാക്കിയിരുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന മതഗ്രന്ഥങ്ങളിലാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. വേദകാലത്ത് പശു ഒരു ജീവിതോപാധിയായിരുന്നു, ഭക്ഷണമായിരുന്നു. ചരിത്രമാണത്. ഗോമാംസം യാഗങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്നു. പുരാണങ്ങളുടെ അട്ടിപ്പേർ അവകാശം നിങ്ങൾക്കാണെന്ന് തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് ഇതൊന്നും അറിയാതിരിക്കാൻ വഴിയില്ല.
സ്വാമി ദയാനന്ദ സരസ്വതി ആര്യസമാജം വഴി പശുവിന് വിശുദ്ധ പട്ടം നൽകി. ദളിത് ജനതയുടെ ജീവിതോപാധിയായിരുന്ന എരുമയിൽ നിന്നും പശുവിൽ നിന്നും പോത്തിനെ വേർതിരിച്ചു. ഉത്തരേന്ത്യയിലെ മനുഷ്യരുടെ, മുസ്ലിങ്ങളുടെ പ്രധാന വരുമാന മാർഗങ്ങളാണ് തോൽക്കച്ചവടവും അറവും. അതുവഴി, ഈ ഉത്തരവ് വഴി അവരുടെ സാമ്പത്തിക അടിത്തറ തകർക്കുക എന്നതുകൂടിയാണ് ലക്ഷ്യം. കറവ വറ്റിയാൽ പശുക്കളെ വിൽക്കും. അതാണ് കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്ന്. ഇനി ഇനി അത് നടക്കില്ല. കറവ വറ്റിയ പശുക്കളെ കർഷകർ പോറ്റണമെന്നാണ് സർക്കാർ പറയുന്നത്. ഒരു നേരത്തെ ഭക്ഷണം പോലും നേരാം വണ്ണം കഴിക്കാൻ കഴിയാത്ത രാജ്യത്തെ കർഷകർക്ക് അതിന് കഴിയില്ല. പശുപ്രേമം മൂത്ത് നിങ്ങൾ അടിവേരറുക്കുന്നത് രാജ്യത്തെ കർഷകരുടെ ജീവിതം തന്നെയാണ്. ആരാണ് കർഷകരെന്നറിയാമോ? നമുക്ക് വേണ്ട ഭക്ഷണം തരുന്നവർ, അതിനുവേണ്ടി വെയിലും മഴയും കൊള്ളുന്നവർ, ഗതിയില്ലാതെ ആത്മഹത്യ ചെയ്യാൻ ക്യൂവിൽ നിൽക്കുന്ന ഇന്ത്യൻ കർഷകന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പിലാണ് നിങ്ങൾ തീ കൊടുത്തിരിക്കുന്നത്.